ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നറിയോ? വയനാട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അച്ഛൻ, അമ്മ, ഞങ്ങളെല്ലാവരും തന്നെയുണ്ട്. വയനാട്ടിൽ നമുക്ക് കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോകണം. പിന്നെ ഒരു ഔട്ടിങ്ങൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഞങ്ങളത് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം വളവെത്തിയിട്ടേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ഇതാ ഏകദേശം ഒരു ഏഴ് മണിക്ക് തന്നെ ഇറങ്ങി. അതുകൊണ്ട് അധികം വെയിലൊന്നും ആയിട്ടില്ല. അടിപൊളി കാഴ്ചയാണ്, നല്ല വ്യൂ ആണ്. പുറത്തൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു എന്താ പറയുക, ഒരു അന്തരീക്ഷമായത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടി. വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ എത്തിയ കടേൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതാ കടയിൽ കയറി ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പാലൂസിനെ ഇത് അമ്മ എടുത്തുകൊണ്ട് നടക്കുവാണ് കടയിൽ കൂടെ. ലേസൊക്കെ നല്ല കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛന് പിന്നെ വെള്ളം മതി എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കുവാണ്, ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ചായ എത്തിയിട്ടില്ല. ആ സമയം കൊണ്ട് നമ്മൾ കടേൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മുടെ ചായ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫേവറേറ്റായ കാടമുട്ടയും ചായ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ചായയൊക്കെ കുടിച്ചത് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്ത് നിന്ന് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. ചുരം കയറുമ്പം തന്നെ നമുക്കൊരു പ്രത്യേക അറ്റ്മോസ്ഫിയർ അല്ലേ, അതുകൊണ്ട് തന്നെ പോകാൻ തോന്നുന്നില്ലായിരുന്നു. നമ്മൾ പുറത്ത് തന്നെ കുറേ സമയം നിന്നു കേട്ടോ. അപ്പം നമ്മളിത് അവിടെ നിന്ന് പോകാൻ നിൽക്കുവാണ്. ഇവിടുത്തെ അടിപൊളി വ്യൂസൊക്കെ കണ്ടു കേട്ടോ. അപ്പം നമ്മളിതാ തുടങ്ങുവാണ് യാത്ര. അപ്പോൾ ഇത് നമ്മൾ ചായയൊക്കെ കുടിച്ച് വണ്ടി കയറാൻ പോകുന്ന സമയത്ത് നമ്മുടെ മെയിൻ ആൾ ചുരത്തിലെ കൊരങ്ങച്ചൻ. നമ്മളിത് പിന്നെയും സ്റ്റാർട്ട് ചെയ്തു ചുരം കയറാനായിട്ട്. ഒരു ആറാം വളവിലൊക്കെ എത്തി. പാലൂസ് പിന്നെ വലിയ ഹാപ്പി തന്നെ, ഒരു കുഴപ്പമില്ല. മൂപ്പത്തി കുഴപ്പമൊന്നുമില്ലാതെ പോയതായിരുന്നു. കുറച്ചും കൂടെ മുന്നോട്ടെത്തിയ സമയത്ത് നല്ല ബ്ലോക്ക്. ചോദിച്ചപ്പോൾ വണ്ടി കത്തിയതായിരുന്നു. ഇതാണ് ആ കത്തിയ വണ്ടി. ചെറിയ വണ്ടിയായിരുന്നു. ഫ്രണ്ട് മുഴുവനായിട്ട് തന്നെ കത്തിപ്പോയി. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്ത് തന്നെ നമുക്കൊരു ബ്ലോക്ക് കിട്ടിയിരുന്നു. നാട്ടുകാരും പോലീസുകാരും എല്ലാവരും കൂടിയാണ് തീ അണച്ചത്. പിന്നെ കുറേ സമയത്തേക്ക് വണ്ടിയൊന്നും പോയില്ലായിരുന്നു. പിന്നെ വൺ അവർ കഴിഞ്ഞപ്പോൾ വിട്ടു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മളിത് ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെയുള്ള വ്യൂസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്. ഏകദേശം ഉച്ചയൊന്നും ആവാത്തത് കൊണ്ട് തന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ മുകളിലെത്തിയ സമയത്ത് തന്നെ നല്ല കാറ്റ്, ചൂടറിയുന്നതേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള വ്യൂസ്. അപ്പോൾ ഇത് നമ്മൾ വയനാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.